ഹരി ഓം. ദശകം അറുപത്തിയൊന്ന് ശ്ലോകം നാല്. അനാദരാഖിന്നധിയോ ഹി ബാലകാഃ സമായയുർയുക്തമിദം ഹി യജ്വസു ചിരാദഭക്താ ഖലു തേ മഹീസുരാഃ കഥം ഹി ഭക്തം ത്വയി തൈ സമർപ്യതേ. പദച്ഛേദം. അനാദരാത് ഖിന്ന ധിയഃ ഹി ബാലകാഃ. അനാദരാത് ഖിന്നധിയോ ഹി ബാലകാഃ. ധിയഃ എന്നുള്ളത് ധിയോ എന്നാവുന്നു. സമായയുഹു യുക്തം ഇദം, സമായയുർയുക്തമിദം ഹി യജ്വസു, സമായയുർയുക്തമിദം ഹി യജ്വസു. ചിരാത് അഭക്താഃ, ചിരാദഭക്താഃ ഖലു തേ മഹീസുരാഃ, ചിരാദഭക്താ ഖലു തേ മഹീസുരാഃ കഥം ഹി ഭക്തം ത്വയി തൈഃ സമർപ്യതേ. കഥം ഹി ഭക്തം ത്വയി തൈ സമർപ്യതേ. അനാദരാഖിന്നധിയോ ഹി ബാലകാഃ സമായയുർയുക്തമിദം ഹി യജ്വസു ചിരാദഭക്താ ഖലു തേ മഹീസുരാഃ കഥം ഹി ഭക്തം ത്വയി തൈ സമർപ്യതേ. ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും. അന്വയം: അനാദരാത് ഖിന്നധിയഃ ഹി ബാലകാഃ സമായയുഃ യജ്വസു ഇദം യുക്തം he he തേ മഹീസുരാഃ ചിരാത് അഭക്താഃ ഖലു തൈഃ കഥം ത്വയി ഭക്തം സമർപ്യതേ. അനാദരാത് അനാദരത്താൽ, ഖിന്നധിയഃ ഹി സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ, ബാലകാഹ ഗോപകുമാരന്മാർ, സമായയുഹു മടങ്ങി വന്നു. അപ്പോൾ അനാദരാത് ആരുടെ അനാദരത്താലാണ്? ആ ബ്രാഹ്മണരുടെ അനാദരത്താൽ സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ ഗോപകുമാ ഗോപകുമാരന്മാർ മടങ്ങി വന്നു. ആരുടെ അടുക്കലേക്കാണ് മടങ്ങി വന്നത്? എവിടേക്ക് മടങ്ങി വന്നു? അങ്ങയുടെ അടുത്തേക്ക് തന്നെ മടങ്ങി വന്നു. യജ്വസു ഇതം യുക്തം ഹി, യജ്വസു എന്ന് പറഞ്ഞാൽ ആ യജ്ഞപരന്മാരായ, എന്ന് വെച്ചാൽ ആ കേവലം ആ കർമ്മനിരതരായ ആ ബ്രാഹ്മണരുടെ വിഷയത്തിൽ ഇത് ഇത് എന്ന് പറഞ്ഞാൽ ഈ അനാദരം യുക്തം തന്നെയാണ്. എന്ന് വെച്ചാൽ ആ ബ്രാഹ്മണരിൽ നിന്ന് ഇത് തന്നെ പ്രതീക്ഷിക്കാനുള്ളൂ, അനാദരവേ പ്രതീക്ഷിക്കാനുള്ളൂ. അവർ കേവലം കർമ്മനിരതരായിട്ടുള്ള ആൾക്കാരാണ്, യജ്ഞപരന്മാരാണ്. അപ്പോൾ അവരുടെ വിഷയത്തിൽ ഈ അനാദരവ് മാത്രമേ പ്രതീക്ഷിക്കാനുള്ളൂ, അത് യുക്തം തന്നെയാണ്. ഹീതേ എന്തുകൊണ്ടെന്നാൽ മഹീസുരാഹ ആ ബ്രാഹ്മണന്മാർ ചിരാത് പണ്ടേ തന്നെ അഭക്താഹ ഖലു ഭക്തൻ അഭക്തന്മാർ തന്നെയാണല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ആ ബ്രാഹ്മണന്മാർ പണ്ടേ തന്നെ അഭക്തന്മാർ തന്നെയാണല്ലോ. അത് ഭഗവാന് നേരത്തെ അറിയാമല്ലോ. അതുകൊണ്ടാണല്ലോ ഭഗവാൻ ഈ പ്രദേശത്തേക്ക് വരുവാൻ തന്നെ കാരണം. തൈഹി കഥം ത്വയി ഭക്തം സമർപ്യതേ. തൈഹി അവർ പിന്നെ എങ്ങനെയാണ് അങ്ങേക്കായി ഭക്തം കൊടുത്തയക്കുക? ഇവിടെ ഭക്തം എന്നുള്ളതിന് ചോറെന്നാണ് അർത്ഥം. അപ്പം അഭക്താഹ എന്ന് പറഞ്ഞാൽ ഭക്തന്മാരല്ലാത്തവർ എന്നും ഭക്തം ഇല്ലാത്തവർ എന്നും രണ്ടർത്ഥം. അഭക്താഹ എന്ന് വെച്ചാൽ ഭക്തന്മാരല്ലാത്തവരെന്നും ഭക്തമില്ലാത്തവർ, ഭക്തമില്ലാത്തവർ എന്ന് പറഞ്ഞാൽ ചോറില്ലാത്തവർ എന്ന് രണ്ടർത്ഥമുണ്ട്. അപ്പോൾ ആ കൈവശമില്ലാത്തത് എവിടെ നിന്ന് എടുത്തു കൊടുക്കാൻ സാധിക്കും? അപ്പോൾ ഭക്തിയില്ലാത്തവർ, അവർക്ക് ഭക്തിയില്ല, ഭക്തി അവരുടെ കൈവശമില്ല. ആ ഭക്തിയില്ലാത്തവർ ദാനം എന്ന ആ ഒരു വിശിഷ്ട കർമ്മം ചെയ്യാൻ അവരെ കൊണ്ട് സാധ്യമല്ല, ചെയ്യാറില്ല. അപ്പം ഭക്തിയില്ലാത്തവർ ദാനമെന്ന വിശിഷ്ട കർമ്മം ചെയ്യാറില്ല. അപ്പം എന്നാണ് അതിൻ്റെ ആ ധ്വനി. ആ ഗോപാലന്മാർ ആ ബ്രാഹ്മണരുടെ അനാദരത്താൽ വളരെയധികം സങ്കടപ്പെട്ടിട്ട് അങ്ങയുടെ അടുത്തേക്ക് തിരിച്ചു പോന്നു. അപ്പം ഈ ഭക്ഷണം യാചിക്കുന്നതിന് വേണ്ടിയിട്ട് ചെന്ന അവരെ നിരാദരിച്ചത് ഭയങ്കര കഷ്ടമായിപ്പോയി, അല്ലെങ്കിൽ അയുക്തമായിപ്പോയി. പക്ഷേ കേവലം യജ്ഞകർമ്മം മാത്രം ചെയ്യുന്ന ആ ബ്രാഹ്മണരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ദോഷം പറയാൻ സാധ്യമല്ല, അവരതേ ചെയ്യുള്ളൂ. കാരണം അവർ പണ്ടേ തന്നെ അഭക്തരാണല്ലോ. പിന്നെ എങ്ങനെയാണ് ആ ബ്രഹ്മരൂപിയായ അങ്ങേക്കായിട്ട് അവർ ഭക്ഷണം അർപ്പിക്കുന്നത്? ഭക്തിയില്ലാത്തവർ ഒരിക്കലും ദാനം ചെയ്യാറില്ല, ദാനകർമ്മങ്ങൾ ചെയ്യാറില്ല എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അനാദരാത് ഖിന്നധിയോ ഹി ബാലകാഃ സമായയുർയുക്തമിദം ഹി യജ്വസു ചിരാദഭക്താ ഖലു തേ മഹീസുരാഃ കഥം ഹി ഭക്തം ത്വയി തൈ സമർപ്യതേ.